നിങ്ങൾ എനിക്ക് തരണം എന്നിട്ടേ ഞാൻ പറഞ്ഞുള്ളൂ ഞാൻ ഇങ്ങനെ പക്ഷെ പാലക്കാട് നിന്ന് എനിക്കത് മാറ്റി പറയേണ്ടി വരും എനിക്ക് പാലക്കാട് തന്നോളൂ ഈ കേരളം ഞങ്ങൾ ഇങ്ങനെ സംഗമത്തിൽ സംഗമ ക്ഷേത്രത്തിനുള്ളിലും അപുറത്തുമായി നേരിട്ടും മാധ്യമങ്ങളിലൂടെ ഈ സൗഭാഗ്യ മുഹൂർത്തം ആഘോഷം ശ്രമിക്കുകയും ദർശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ബന്ധുജനങ്ങൾക്ക് സ്വന്തം ജനങ്ങൾക്ക് സഹോദരി സഹോദരങ്ങൾക്ക് പാലക്കാട്ടുകാർക്ക് പ്രത്യേകിച്ച് ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളായ സഹപ്രവർത്തകർക്ക് മണ്ണറഞ്ഞ് പോയതായ ഈ പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും വറ്റാത്ത കണ്ണീർ രക്തസാക്ഷികളെ കേരളത്തിലെ മുഴുവൻ രക്തസാക്ഷികളെ സാക്ഷി നിർത്തി അവരെ മനസ്സിലോർത്തുകൊണ്ട് പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ സ്നേഹം നമസ്കാരം നശിച്ചതിൽ നിന്ന് വളരെയധികം വൈകിപ്പോയതും നിങ്ങളുടെ ആവേശം കാരണമാണ് അതിന് ഒരു തിരുത്തൽ നടത്തേണ്ട സമയമാണ് കാരണം ട്രെയിൻ നമുക്ക് അവിടെ പിടിച്ചു നിർത്താനൊന്നും ഒക്കത്തില്ല അതുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം വളരെ ചുരുക്കുകയാണ് എനിക്ക് തൃശൂരിലെ ജനതയോട് പറഞ്ഞാലും എത്ര പറഞ്ഞാലും തീരാത്ത എന്റെ ഹൃദയത്തിന് ഒതുക്കി വയ്ക്കാൻ കഴിയാത്ത അത്രയും നന്ദിയും കടപ്പാടു ഞാൻ എപ്പോഴും പറയുന്നു നമുക്കൊരു രണ്ടര മൂന്ന് ലക്ഷം പേര് നമ്മുടെ പാർട്ടിയോട് യോജിക്കാത്തവരും നമ്മുടെ പാർട്ടിയെ അംഗീകരിക്കാത്തവരും ഇപ്പോഴും പാർട്ടി എന്ന് പറയുമ്പോൾ ഒരുപാട് ചിന്തകൾ കടത്തിവിടുന്ന ഒരു പറ്റം ആൾക്കാരാണ് കേരളത്തിലെ മുഴുവൻ മലയാളികളുടെ എന്ന് പറയുമ്പോൾ ലോകമെമ്പാടും പരന്നു കിടക്കുന്ന മലയാളികളുടെ പ്രാർത്ഥനയ്ക്ക് വഴങ്ങി അവരുടെ ഹൃദയത്തിന്റെ വഴി ഈ വിരൽ തുമ്പിലൂടെ ഇരുപത്തിയാറാം തീയതി താമരചിഹ്നത്തിൽ ചാർത്തി ഈ ഒരു അഭിമാന മുഹൂർത്തം നമുക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ സമ്മാനിച്ചു അതിനാരോടൊക്കെ നന്ദി പറയണം എന്നെനിക്ക് ഇപ്പോഴും നിശ്ചയമില്ല ലോകത്തോട് മുഴുവൻ പറയണം ശ്രീ നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം അധ്യായം ശക്തമായി വരണമെന്ന് ആഗ്രഹിച്ച് ഭാരതീയരല്ലാത്ത ഒരു സമൂഹത്തോടും തൃശൂരിന് വേണ്ടി അതിലൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നുവെന്ന് ഞാൻ ഹൃദയ കാഴ്ചശക്തിയിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു അവരെ ഞാൻ കാൽ തൊട്ട് വന്നിക്കുകയാണ് പക്ഷേ ഇതൊരു തുടക്കം പോലുമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഇതൊരു വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരിനാളാം തെളിയിച്ചിരിക്കുന്നത് മാ അവിടുത്തെ കാര്യകർത്താക്കൾ പ്രവർത്തിച്ച രീതി ഒന്നര വർഷം കാലമായി ഞാൻ നേരിട്ട് അവരോടൊപ്പം സഞ്ചരിച്ച് മനസ്സിലാക്കിയ തന്ത്രങ്ങളൊന്നുമില്ല എന്നാൽ മുൻകാലങ്ങളിലെ പ്രവർത്തന രീതിയിൽ നിന്ന് ഒരുപാട് മാറിയുള്ള പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് ആവിഷ്കരിച്ചപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കാനും ആ പുതു ആവിഷ്കാര രീതിയിൽ അവർക്ക് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചത് ഈ വിജയത്തിന്റെ വലിയൊരു പങ്ക് വഹിച്ച പ്രവർത്തനമാണ് ഞാൻ തൃശ്ശൂരിലെ കാര്യകർത്താക്കളെ മുഴുവൻ അതുപോലെ തന്നെ പാർട്ടിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഇപ്പോഴുമില്ലാത്ത നൂറ് കണക്കിന് സ്ത്രീകളാണ് കൂടുതൽ ണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകനാണ് എസ് ജി ഫോർ പാർലമെന്റ് എന്ന് പറഞ്ഞ് അന്ന് ബോംബെയിലും പൂനെയിലും ചെന്നൈയിലും ഡൽഹിയിലും ഒക്കെ കേരളത്തിൻ്റെ തന്നെ മറ്റ് പതിമൂന്ന് ജില്ലകളിൽ നിന്നും അവരുടെ കണക്കെടുക്കാൻ അവിടുത്തെ ജില്ലാ പ്രസിഡന്റിന് പോലും ഇപ്പം സാധിക്കാത്ത തരത്തിൽ അത്രയും ഘനത്തിലാണ് പ്രവർത്തകർ നമുക്ക് തൃശൂരിലെ ഒഴുകിയെത്തിയത് ഞാൻ നേരത്തെ തുറന്ന് ഒരു തിരിനാളം ഒന്ന് തെളിയിക്കാൻ മാത്രമാണ് നമുക്ക് സാധിച്ചിരിക്കുന്നത് ഇതിനെ ആ കെടാവിളക്കിലേക്ക് നല്ല വെള്ളി ചില്ല് പതിച്ച് അതിന് ആ ഒരു തിരിക്ക് നമുക്ക് ഒരുപാട് രൂപങ്ങളും ഒരുപാട് എണ്ണവും തെളിയിക്കാൻ ആ തിളക്കത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും അതിന് വളരെ ശക്തമായ പ്രവർത്തനം മാത്രമാണ് ശ്രീമതി ശോഭയുടെ പറഞ്ഞു ആര് നിന്നാലും ആര് നിന്നാലും ജയിച്ചു വരണം ജയിപ്പിച്ചു വിടണമെന്ന് പറഞ്ഞു ആര് നിന്നാലും അല്ല നിന്നാൽ ജയിക്കുന്നവർ നിൽക്കാൻ ഉപകരണം കാരണം ഈ ജയത്തിന്റെ ഉത്തരവാദിത്വം തൃശൂരിലെ ജയവുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യരുത് അത് വലിയ ഒരു ശക്തി കേന്ദ്രത്തിലേക്ക് നിങ്ങൾ ഒരു കണ്ണി മാത്രമാണ് നൽകിയിരിക്കുന്നത് കേരളം നിയമസഭയിലേക്ക് പാലക്കാട് നിന്നും ചേരക്കരയിൽ നിന്നും പോകുന്ന രണ്ട് തിരിനാലങ്ങൾ രണ്ട് തിരിനാലങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിച്ചാൽ അങ്ങനെ അതല്ല അതിന് മുമ്പത് സംഭവിക്കുമെങ്കിൽ ഒരു ഇരുപത്തേഴ് പേരതിനകത്ത് തരണം കേരളം ആര് ഭരിക്കണമെന്ന ആ ഇരുപത്തേഴ് പേർക്ക് ചേർന്നെടുക്കുന്ന ശക്തി ആ ശക്തി സ്വീകരിക്കുന്നിടത്താണ് ഭാരതീയ ജനതാ പാർട്ടി അവരുടെ നിലപാട് അവരുടെ ഭരണ നിലപാട് എല്ലാം ഇവിടെ ശക്തമായി സ്ഥാപിക്കാൻ പോകുന്നത് ഒരു കാരണവശാലും ഞാൻ നേതാക്കൾ അവരുടെ രാഷ്ട്രീയ പരിചയം വെച്ച് സമ്പന്നത വെച്ച് അത് പറയും അതിനവർക്ക് അവകാശമാണ് ഞാൻ വളരെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞതാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത് ഭരണം നിശ്ചയിക്കണം ഭരണത്തിൽ സ്വാധീനം ചെലുത്തുക പ്രീമനം നശിപ്പിക്കപ്പെടേണ്ട ഒരു പ്രവർത്തനമാണ് ചിന്താഗതി അതും നിശ്ചയിക്കാൻ ഈ ഇരുപത്തേഴ് പേർക്ക് സാധിക്കും ഇരുപത്തൊന്നായാലും തിരക്കേടൊന്നുമില്ല കേട്ടോ ഞാൻ ഈ കണക്കൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ് ഇത് മറ്റേ ട്രോളുകാർ ഇപ്പൊ എടുത്തിട്ട് പെരുമാറാൻ തുടങ്ങണം തുടങ്ങിയാൽ നമ്മൾ വിജയിക്കും അതാണ് എല്ലാ ജീവിതം തെളിയിച്ചത് ട്രോള് ചെയ്യണം മറ്റേ ഗംഗും എന്നൊക്കെ പറഞ്ഞെടുക്കില്ലേ അവരൊക്കെ ഇതെടുത്തിട്ട് പെരുമാറണം അത് മാത്രമാണ് നമുക്ക് വിജയവഴി അവരെന്തൊക്കെ നിശ്ചയിച്ചു അതിന്റെ എതിരെഴുത്ത് നടത്തിയത് കേരളത്തിലെ ഇന്ത്യ ഇന്ത്യയുടെ ഭാഗമാണ് കേരളം എന്ന് വിശ്വസിക്കുന്നു ശുദ്ധ മനസ്സുള്ള ഭാരതമെന്ന് ചിന്തിച്ച് കേരളമെന്ന് ചിന്തിച്ച് മനുഷ്യരാണ് അവർക്കെതിരെ വോട്ട് രേഖപ്പെടുത്തിയ അത് സംഭവിക്കട്ടെ ഇതൊരു പ്രവചന സഹ സ്വഭാവമുണ്ടെന്ന് തന്നെ കരുതിക്കോളൂ രണ്ടായിരത്തി ഇരുപത്തി ആറിലായാലും അതിനു മുമ്പായാലും അവശേഷിക്കുന്ന നാൽപ്പത്തി ഒന്നിൽ അന്നത്തെ രാജ്യസഭയിലേക്ക് അയക്കണമെങ്കിൽ അവശേഷിക്കുന്ന നാപ്പത്തൊന്നിൽ ഇരുപത്തൊന്നാണ് വലുത് അവിടെയും തൃശൂരിലെ പോലെ തന്നെ ഒന്നിന് വലിയ ബലമുണ്ടാകും ആ ഒന്നിന്റെ തുടക്കം കുറിക്കേണ്ടത് ഈ ഉപതെരഞ്ഞെടുപ്പിലാണ് കൃത്യമായി ഇങ്ങനെയുള്ള തൃശൂർ എനിക്കിഷ്ടമാണ് തൃശ്ശൂർ എനിക്ക് വേണം ഈ തൃശൂർ നിങ്ങളെനിക്ക് തരണം എന്നിട്ടേ ഞാൻ പറഞ്ഞോളൂ ഈ തൃശൂർ ഞാൻ ഇങ്ങനെ പക്ഷെ പാലക്കാട് നിന്ന് എനിക്കത് മാറ്റി പറയേണ്ടി വരും എനിക്ക് പാലക്കാട് തന്നോളൂ ഈ കേരളം ഞങ്ങൾ എടുക്കും ഇതും ഒന്ന് എന്നാണ് ഞാൻ പറഞ്ഞത് സംസ്കാരത്തിനായിട്ട് ഏറ്റവും വലിയ ചൂടിയാണ് ഈ പർവ്വര് ഒരു സംസ്ഥാന ഒരു പഞ്ചായത്ത് ആ പഞ്ചായത്തിലെ അവസാനത്തെ ഗൃഹം അതിലെ അവസാനത്തെ സന്താനം രാജ്യത്തിന്റെ വില മതിക്കാനാവാത്ത പൊരുളാണ് ആ പൊരുളിന് ഈശ്വരനാൽ ഒരുക്കപ്പെട്ടിട്ടുള്ള സാധ്യതകൾ മങ്ങലേൽപ്പിക്കുന്ന ആ സാധ്യതയിൽ എത്താതിരിക്കാനുള്ള ഇംഗ്ലീഷിന് അതിനെ ഡിഫ്ലക്ട് എന്നാണ് പറയുന്നത് ആ ഡിഫ്ലക്ഷൻ മാത്രമാണ് ഇത്തരം ഒരച്ചു നോക്കലിലോ തുരന്നു നോക്കലിലോ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ ഒരച്ചു നോക്കാൻ വരുന്നവരുടെ എണ്ണം കൂടുന്നിടത്താണ് നമ്മുടെ ഉദ്ദേശ ശുദ്ധിക്ക് ഫലം കണ്ടെത്താനാവുന്നത് ഉരച്ചു നോക്കാൻ വന്നവരൊക്കെ എവിടെ പോയി മാതാവ് തലയ്ക്കടിയും കൊടുത്ത് പറന്നയച്ചു ആണോ നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും ഒരു വിഷയം വേറ്റ് അവസാനിക്കേണ്ടി വന്ന നമ്മുടെ ദൈവങ്ങളായാലും അല്ലെ പുല്ല് വെട്ടി പരസ്പരം കൊന്നൊടുക്കിയ യാതവ കുലത്തിൻ്റെ ദുരന്താവസ്ഥ എല്ലാവരും നമ്മൾ ദൈവങ്ങളായിട്ട് കണ്ട് നന്മയ്ക്കെന്നും ഏൽക്കുന്ന അടി പക്ഷെ നന്മയ്ക്ക് നൽകലിൻ്റെ ഒരു ഉത്തങ്ക ശുങ്കം ലഭിക്കും അതിങ്ങനെ കാലഘട്ടങ്ങൾ മാറി മാറി ലഭ്യതയിൽ വന്ന് കലാശിക്കട്ട ലഭ്യതയിൽ മാത്രം വന്ന് കലാശിക്കണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗ്യമായ സ്ഥാനാർത്ഥികൾ യോഗ്യരായ സ്ഥാനാർത്ഥികൾ ചേലക്കരയിലും വരണം പാലക്കാട്ടും വരണം വയനാട്ടിലും മരണം ഇതൊന്നും ഇനി നമുക്ക് അഗ്നിപരീക്ഷയാണ് നമുക്ക് ലിത്മസ് ടെസ്റ്റാണ് ആസിഡ് ടെസ്റ്റാണ് എന്ന് പറയേണ്ട ഞങ്ങൾ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചവർക്ക് അതൊക്കെയാണ് അഗ്നിപരീക്ഷയാണ് നിങ്ങളെ ദഹിപ്പിക്കാൻ പോകുന്ന അഗ്നിപരീക്ഷയാണ് ഞങ്ങൾ ഉയർപ്പിന്റെ കാലഘട്ടത്തിൽ കഥാ ഈശോയുടെ ഉയർപ്പ് പോലെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റൈസിംഗ് അത് വളരെ ആദരവോടെ ഈ മുഹൂർത്തം നിങ്ങൾ ഈ വിജയമുഹൂർത്തമല്ല ഈ അനുഗ്രഹ മുഹൂർത്തം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഫ്രെയിം ചെയ്തു വെച്ച് പൂജിച്ചാൽ ഈ വടിയെ നമ്മൾ നമ്മൾ വിചാരിക്കാത്ത നമ്മൾ കാണാത്ത സ്വപ്ന മേഖലകളിലേക്ക് നമ്മൾ വിജയ ഭംഗിക്കൊടി പാടിച്ചുകൊണ്ട് എത്തും ഉറപ്പാണ് പാലക്കാട് അങ്ങനെ ഒരു അനുഗ്രഹം നേടിയ വ്യക്തി നിങ്ങളുടെ മുന്നിൽ സമ്മതിദാനാവകാശത്തിന് വരുമ്പോൾ ഞാൻ ഒപ്പമുണ്ടാവും വിജയം ആഘോഷിക്കാനുള്ള ഒപ്പമുണ്ടാവും ചേലക്കരയിലും ഉണ്ടാവും വയനാട്ടിലുമുണ്ടാവും അത് സംഭവിക്കും ഞാൻ നേരത്തെ പറഞ്ഞു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനലുകൾ ഇവിടെ മാത്രമല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ് ഇപ്പോഴേ അതിന്റെ ജോലി തുടങ്ങണം എല്ലാ പഞ്ചായത്ത് വാർഡുകളിലേക്കും നല്ല ശക്തിയും ഉറപ്പും ഈടും ഉറപ്പുമുള്ള സ്ഥാനാർത്ഥികളെ എപ്പോഴേ കൊണ്ടുചെന്ന് പണിയെടുക്കാൻ ആരംഭിക്കണം നമുക്ക് സെമി ഫൈനൽസ് ആണ് നമ്മൾ നമ്മുടെ നേതാക്കൾ ഒറ്റപ്പാട് ത്യാഗം ചെയ്ത് മൂന്നാം അധ്യായത്തിലേക്ക് ഈ ഭരണത്തെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഗവർണൻസിലേക്ക് കൊണ്ടു ചെന്ന കിച്ചു അവരോടുള്ള സമർപ്പണമായിരിക്കണം അവർക്കുള്ള സമർപ്പണമായിരിക്കണം നമുക്കിനി വിജയങ്ങൾ നന്നണയേണ്ടത് എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾ തന്നെ ഈ ആവേശത്തിനും സ്നേഹത്തിനും സ്വീകരണത്തിനും നന്ദി കൽക്കാത്തി രഥോത്സവത്തിന് ഞാൻ മുന്നിൽ തന്നെ നിങ്ങളുടെ മുന്നിലുണ്ടാകും ആഘോഷമാക്കാൻ ഞാൻ ഒരു കാര്യം ഞാൻ ശ്രീ രാധാകൃഷ്ണൻ എം പി അവർലമെന്റിന്റെ ഫ്ലോറിൽ വെച്ച് കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചു അതിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ഇപ്പറിയില്ലെങ്കിൽ വളരെ ആഴത്തിലൊന്നറിയാനുള്ള ശ്രമം നടത്തണം കരുവന്നൂർ പോലെ നമ്മുടെ വിജയത്തിലേക്കുള്ള ഈ വിഷയത്തിലുള്ള ഇടപെടൽ എന്ന് പറയുന്നത് നമ്മുടെ വിജയത്തിന്റെ വഴിയായി അവിടേക്ക് കേരള സർക്കാർ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അതിനുവേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടുത്തെ മെഡിസിൻ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനുള്ള ഏർപ്പാട് ഞാൻ ആക്കിയിട്ടുണ്ട് ഞങ്ങളുടെ പെട്രോളിയം കമ്പനികൾ തയ്യാറായി നിൽക്കുകയാണ് പക്ഷേ ഞാൻ കുറച്ചു കാലമായിട്ട് കാണുന്ന ഒരു പ്രവണത ഞാൻ ആരെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ച് നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞാൽ മതി ചെയ്യേണ്ടത് അപ്പോഴേക്കും മന്ത്രിമാരെല്ലാം കൂടി അവിടെ എത്തും ഞങ്ങൾ ചെയ്ത അങ്ങനെ പറഞ്ഞതല്ല അത് ചെയ്യാന്നുള്ള വഴി ഞാൻ ഒരുക്കിയിട്ടുണ്ട് മന്ത്രിമാരൊക്കെ പല വീടുകളിലും പോയ മന്ത്രിമാരെ അറിയാറല്ലോ ഗുരുവായൂർ ആരെയോ അവഹേളിച്ചെന്ന് പറഞ്ഞാൽ പോയ മന്ത്രിമാരെ അറിയാറല്ലോ അവരൊക്കെ ഇനി അങ്ങോട്ട് വീടുകൾ കയറി ഇറങ്ങട്ടെ മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് ചെന്ന് വാഗ്ദാനം കൊടുക്കട്ടെ അങ്ങനെ സംഭവിച്ചാലും സന്തോഷം നമ്മൾ ഇത് നൽകി വിജയിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷെ ലഭ്യത അത് പട്ടികജാതിക്കാർക്ക് നിഷേധിച്ചില്ല പിന്നെ എവർക്കൊന്നും മറ്റേ നേതാവിന്റെ താങ്ങി അവളെ നമ്മൾ പാർലമെന്റിൽ വളരെ വ്യക്തമായി പറയുക വെറുതെ ഭരണഘടന എടുത്ത് ഉയർത്തി കാണിച്ചതുകൊണ്ടൊന്നും ആർക്കില്ല ഹൃദയത്തിൽ അതൊന്നും ജീവിൽ വരുന്നതുകൊണ്ട് ലോകം മുഴുവൻ കാണും കുറച്ച് കയ്യടി നേടാം ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ അത് ജനങ്ങൾ നിങ്ങൾ കാട്ടാതെ തന്നെ മനസ്സിലാക്കും ബാക്കി നമുക്ക് നമ്മുടെ വിജയങ്ങളുടെ ഖനം അതുവഴി അവർ കേൾക്കുന്ന പ്രഹരം വഴി നമുക്ക് കേരളത്തിലെ ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ ആഹ്ലാദത്തിൽ പങ്കുചേരാനുള്ള ഭാഗ്യം അതിനുള്ള കഴിവ് അതിനുള്ള മികവ് നമുക്ക് നൽകണമെന്ന് ജഗതീശ്വരനോട് പ്രാർത്ഥിച്ചാൽ എല്ലാവർക്കും ഒരുപാട് സ്നേഹം